ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെ ഇന്നൊക്കെ നമ്മൾ നട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ കുറേ എണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം വന്നില്ല. വെള്ളം ഇനി വരണം കേട്ടോ പൈപ്പിൽ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കളക്ഷനൊന്നുമില്ല, എന്നാലും എന്നും പൂക്കുന്ന വെറൈറ്റികൾ തന്നെയാണ് കേട്ടോ. നല്ല റേറ്റ് കുറവിലാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിന്നർ നമ്മൾ ലാസ്റ്റ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒത്തിരി ഒത്തിരി സ്വാഗതം. നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ വീഡിയോ കണ്ട് വാട്സപ്പിൽ അയക്കുന്നവർ തന്നെ വീണ്ടും വന്നിട്ട് എങ്ങനെയാണ് കൊറിയർ അയക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ മാക്സിമം നമ്മൾ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. വെറുതെ സമയം കളയാനായിട്ട് കുറേ പേര് വന്ന് ചാറ്റുന്നുണ്ട്. കുറേ പേര് അങ്ങനെയുള്ളവരൊക്കെ മാക്സിമം തന്നെ ചിലവരെയൊക്കെ നമ്മൾ അടുപ്പിച്ച് ഒരു 3-4 വീഡിയോ ഇട്ടിട്ട് വെറുതെ വന്ന് ചാറ്റ് ചെയ്യുന്നവരൊക്കെ ബ്ലോക്ക് ചെയ്ത് വിടാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങനെ സമയം കളയില്ല. പൊതുവേ സെല്ലർമാർക്ക് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ അത്. എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഏതൊക്കെയാണ് കളക്ഷൻ വന്നതെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് അഖിലയാണ് കേട്ടോ. അഖിലയുടെ ട്യൂബർ ഇത് കണ്ട് ഈ സൈസ് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. 280 രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ, 280. അഖിലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ഒരുമിച്ച് ഒരുപാട് പൂക്കളുണ്ടാവും അഖില. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ഇത് ഇങ്ങനത്തെ 3 ട്യൂബറുണ്ട് ഇതേ സൈസ് 280യുടെ. പിന്നെ ഉള്ളത് 160 രൂപയുടെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അഖിലയുടെ ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറൈറ്റി പറയുന്നത് ബുച്ചയാണ് കേട്ടോ. നല്ല ചുമപ്പ് കളറിൽ വലിയ പൂക്കളുണ്ടാകുന്ന ഫ്ലവറാണ് ബുച്ചയുടെ കേട്ടോ. ഇതും നന്നായി ഫ്ലവർ ചെയ്യും, പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും. നല്ല പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിൻ്റെ റേറ്റ് 240 രൂപയാണ്. പിന്നെ ഇതാ 100-ൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഇതാ 70-ൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. 70-ൻ്റെ ട്യൂബറിൻ്റെ സൈസ് ഇതാണ്. സൈസൊക്കെ വീഡിയോയിൽ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് 100-ൻ്റെ ട്യൂബർ ഇതാണ് കേട്ടോ. വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ഇതാ ഈ ഒരു സൈസ് ട്യൂബറിന് 100 രൂപയുള്ളൂ കേട്ടോ, 100. പിന്നെ വലിയ ട്യൂബറുകൾ നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാവേരിയാണ് വലിയ ട്യൂബർ. പിന്നെ ഇതിലും വലിയ ട്യൂബർ നമ്മൾ 200 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 200-ൻ്റെ ഒരു വലിയ ട്യൂബറും കൂടെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അതും വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ കാവേരി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കാവേരി. നല്ല കട്ട പെറ്റലൊക്കെ ആയിട്ട് ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. അത് എന്നും പൂക്കൾ തരുന്ന അമരിക്കമേലിയുടെ കുറേ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സ് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് താമര വെക്കുന്ന തുടക്കക്കാർക്ക് വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് അമരിക്കമേലി കേട്ടോ. നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 15-20 ദിവസത്തിനുള്ളിൽ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് അമരിക്കമേലി. പെട്ടെന്ന് ഫ്ലവർ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 100, 150 ഇതാണ് റേറ്റ് കേട്ടോ. 100 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്നും പൂക്കൾ തരുന്ന എപ്പോഴും നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന, നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് സുഭദ്ര. സുഭദ്രയുടെ 50 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മൾ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സുഭദ്രയുടെ ഇത് അതുപോലത്തെ വലിയ ട്യൂബേഴ്സുകളൊക്കെ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് ഓഫറിൽ വലിയ ട്യൂബറുകളൊക്കെ നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുഭദ്ര നിർത്താതെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്, നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ അടുത്തുണ്ട്. വെറൈറ്റി പറയുന്നത് UTP ആണ് കേട്ടോ. UTPയുടെ നല്ല വലിയ ട്യൂബർ വന്നിട്ടുണ്ട്. അപ്പോൾ 150 രൂപയ്ക്കാണ് എല്ലാ ട്യൂബേഴ്സും വലിയ ട്യൂബറുകളെല്ലാം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ 100 രൂപയുടെ 70 രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ UTP പരീക്ഷണാർത്ഥം വാങ്ങി വെക്കണം എന്നുള്ളവർക്ക് 70 രൂപയുടെ ട്യൂബറും വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ അടുത്ത് 50 രൂപയുടെ ചെറിയ ട്യൂബേഴ്സ് പലതും ഉണ്ട്. അപ്പോൾ അത് എൻ്റെ കൂടെ നിങ്ങൾക്ക് ഇത് കോംബോ ആയിട്ട് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. 3-4 വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങാം. 50-ൻ്റെ 70-ൻ്റെ അത് വേണ്ടവർക്ക് ഡീറ്റെയിൽ തരുന്നതായിരിക്കും കേട്ടോ. വാട്സപ്പിൽ വന്നാൽ മതി. അത് വാട്സാനയാണ് കേട്ടോ. വാട്സാനയുടെ ഇതാ ഈ ഒരു ട്യൂബർ ഇത് കണ്ടോ, ഇത്രയും 4 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. പക്ഷേ ഇതിന് മെയിൻ ഗ്രോത്ത് ടിപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. വാട്സാന നല്ല ചുവപ്പ് താമരയാണ്, നിർത്താതെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ, ഫ്ലവർ ചെയ്യും. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇതും വാട്സാനയുടെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 140 രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ് ഇതാണ്. അപ്പോൾ ആകെ 2 ട്യൂബറേ ഉള്ളൂ കേട്ടോ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഇതാ ഈ ഒരു സൈസ് ട്യൂബറിന് 140 രൂപയാണ്. പിന്നെ ഇതാ ഈ വലിയ സൈസ് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഇപ്പോൾ വാങ്ങി വെക്കേണ്ടവർക്ക് വാങ്ങി വെക്കാം. 160 രൂപയുള്ളൂ വലിയ സൈസ് പിങ്ക് ക്ലൗഡ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇന്ന് ഓഫർ സെയിലാണ്. അത്യാവശ്യം നല്ല വലിയ ട്യൂബേഴ്സാണ്. പിങ്ക് ക്ലൗഡൊക്കെ നന്നായി ഫ്ലവർ ചെയ്യും. തുടക്കക്കാർക്ക് വെക്കാൻ പറ്റിയ ട്യൂബറാണ് കേട്ടോ. ലോട്ടസാണ്, തുടക്കക്കാർക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇന്നത്തെ എല്ലാ ലോട്ടസും തുടക്കക്കാർക്ക്, UTP ഒഴികെ എല്ലാം ട്രോപ്പിക്കലാണ്. ഇതാ ഈ സൈസ് ട്യൂബേഴ്സാണ് കേട്ടോ. 150 രൂപയാണ്. നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന നല്ല ചൊക്ക ചൊക്ക താമരയായ റെഡ് പിയോണി കേട്ടോ. റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ട്യൂബേഴ്സാണ്. എല്ലാം 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. 150 രൂപയാണ്. റെഡ് പിയോണി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. റെഡ് പിയോണി നല്ല ചുമന്ന താമരയാണ്. ഒറ്റോപ്പസ് ആണ് കേട്ടോ. ഒറ്റോപ്പസിൻ്റെ 2 ട്യൂബറും കൂടെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലിട്ട ട്യൂബേഴ്സ് തന്നെയാണിത്. രണ്ടെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പോൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഒറ്റോപ്പസ്. വാങ്ങാത്തവർ വാങ്ങി വെക്കുക. നല്ല ഗ്രോത്ത് ടിപ്പാണ്. ഇത് ഞാൻ ക്ലീൻ ചെയ്തില്ല, അതുകൊണ്ടാണ് ഈ ബ്ലാക്കൊക്കെ കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്, 200 രൂപയുള്ള. കഴിഞ്ഞ വീഡിയോയിൽ 50 ലൈക്കും 57 കമൻസും വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ട്യൂബറുകൾ ഫ്രീ ആയിട്ട് അയച്ചു തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നമുക്ക് സാധ്യമല്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്കും സമ്മാനമായിട്ട് കിട്ടും. സമ്മാനം കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതായത് നമുക്ക് സെലക്ട് ചെയ്ത് പെട്ടിരിക്കുന്ന ആളുടെ പേര് അജീഷ് PK ആണ് കേട്ടോ. അപ്പോൾ അജീഷ് PK നമ്മുടെ വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് നല്ലൊരു ട്യൂബർ കേട്ടോ, ഹെൽത്തി ആയ ട്യൂബർ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്ന് വീഡിയോ ഒത്തിരി ലാഗായിപ്പോയി, കാരണം ഞാനിത് രാത്രി ഇരുന്ന് പിടിച്ച് ഇപ്പം തന്നെ വീഡിയോ ഇട്ട് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. പകലെനിക്ക് ടൈം കിട്ടിയില്ലെന്ന് ഒത്തിരി വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. നിങ്ങളുടെ നല്ല നല്ല കമൻസുകളാണ് എനിക്ക് ഓരോ ദിവസവും മോട്ടിവേഷൻ കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻസ് വീണ്ടും പ്രതീക്ഷിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ടാറ്റാ.